തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ 12-ാം വാർഡായ ഒളവറയിൽ ഇത്തവണ പോരാട്ടം കനക്കും. ഇടത് വലത് ബിജെപി സ്ഥാനാർത്ഥികൾക്കൊപ്പം യുഡിഎഫ് സ്വതന്ത്രനും മത്സരരംഗത്തെത്തിയതോടെയാണ് ഒളവറയിലെ തെരഞ്ഞെടുപ്പ് രംഗം ശ്രദ്ധേയമാകുന്നത്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുമ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് ശ്രദ്ധേയ നേട്ടമുണ്ടാക്കുന്ന വാർഡുകളിലൊന്നാണ് ഒളവറ. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ചുവടിൽ തന്നെ പറ്റിയ പാളിച്ചകളോടെയാണ് ഇടത് വലത് മുന്നണികൾ മത്സരത്തിനിറങ്ങുന്നത്. കോൺഗ്രസിന്റെ പി വി പ്രസാദ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയപ്പോൾ കോൺഗ്രസുകാരനായ എം വി ഫസലുൽ ഹഖ് റിബലായി രംഗത്തെത്തി. ഐഎൻഎൽ നേതാവ് എം കെ ഹാജി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായും സി കെ രാജു ബിജെപി സ്ഥാനാർത്ഥിയായും കളത്തിലുണ്ട്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിലാണ് കോൺഗ്രസ് വിമതൻ രംഗപ്രവേശം ചെയ്തത്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൽഡിഎഫിനകത്തും അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം അവ പരിഹരിച്ച് വാർഡ് ഐഎൻഎല്ലിന് വിട്ടുനൽകുകയായിരുന്നു. കഴിഞ്ഞ തവണ വാർഡിലെ ആകെ വോട്ടർമാർ 970 ആയിരുന്നു. ഇതിൽ 758 വോട്ടുകളാണ് പോൾ ചെയ്തത്. 171 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് വിജയിച്ചത്. ഇത്തവണ വാർഡിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 1099ആയി വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ 497 പുരുഷ വോട്ടർമാരും 602 സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. വിമത സ്ഥാനാർത്ഥി നേടുന്ന വോട്ടുകൾ വിജയപരാജയം നിർവഹിക്കുമെന്ന ആശങ്കയാണ് യുഡിഎഫ് പാളയത്തിലുള്ളത്.